അപ്പൊ ഇന്ന് നമ്മൾ ചിക്കൻ കാബിരിയാണ് അല്ലേ സിദ്ദിഖേ?
ചിക്കൻ കാബരി.
ആ, അപ്പൊ ആരുണ്ടാക്കണേ?
നാസർ ഭായി.
ആ സാർ, ഇപ്പൊ ഉണ്ടാക്കല്ലേ?
ആ, ഉണ്ടാക്കുക.
ചിക്കൻ കാബിരിക്കുള്ള ചിക്കൻ മസാല.
ചിക്കൻ മസാല ആക്കുക. അതിലപ്പൊ ഉപ്പിടുക.
ആ.
പിന്നെ കുറച്ച് കോൺഫ്ലവറും.
കോൺഫ്ലവർ, കുറച്ച് ഓയിൽ.
ആയിട്ട് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യാം.
ചിക്കൻ മൊത്തമായിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം.
പൊരിച്ചെടുക്കാം.
ശാലോ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ, ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ട.
ആ.
Sunflower oil.
Sunflower oil.
പട്ട, പച്ചമുളക്, സവാള കട്ട് ചെയ്തത്.
നന്നായിട്ട് ഇളക്കുക.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
തക്കാളി ജ്യൂസ് അടിച്ച് ഒഴിക്കണ കേട്ടാ.
തക്കാളി ജ്യൂസ് അടിച്ചത്.
Maggi cube.
ആഹാ, അപ്പൊ ഇതിട്ട് കഴിഞ്ഞാൽ മസാലയിൽ ഉപ്പ് കൂടൂലേ?
ഇത് ഇടുമ്പോ, ഇത് ഇട്ടതിന് ശേഷം നോക്കിയതിന് ശേഷം പാകത്തിനുള്ള ഉപ്പിട്ടാ മതി.
ആ ആ
കുറവുണ്ടെങ്കിൽ ഇട്ടാ മതി. ഇതിൽ നല്ല ഉപ്പുണ്ടാവും മാഗി ക്യൂബിൽ.
മുസമ്പിയുടെ നീരും തോടൂലേ? ഓക്കെ.
അപ്പൊ ഇതിലേക്കുള്ള ചിക്കൻ ഇടാൻ പോട്ടെ.
ആ, അത് കേട്ടോളി.
ചിക്കൻ ഫ്രൈ ചെയ്താണിത്. ഇത് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട് നമ്മള്.
മല്ലിച്ചപ്പ്.
മല്ലിയില. ഇത് നന്നായിട്ട് ആ മസാലയിലേ അതിന്റെ മിക്സ് ആക്കാം.
ആ.
മിക്സ് ആക്കുമ്പോ ശ്രദ്ധിക്കണം, ഇത് ചിക്കൻ പൊടിയരുത് കേട്ടാ.
ആ ആ വൈറ്റ് പെപ്പർ അല്ലേ? എങ്ങനെയുണ്ട് സാധനം നോക്കുക.
സൂപ്പർ മസാല കേട്ടാ. ഇതിൽ ഞാൻ റൈസും കൂടെ ഇങ്ങനെ ദമ്മായിട്ട് വന്നാണ്ടല്ലോ കഴിച്ചിട്ട് പിന്നെ.
പൊളിക്കും.
ഞാൻ അപ്പൊ നമ്മളിത് കുറച്ച് ഉള്ളി പൊരിച്ചിടുന്നുണ്ട്.
ഉള്ളി പൊരിച്ചത്.
ആ, ഇത് ഇതിക്ക് നിർബന്ധമാണ്.
ആ.
നമ്മളിതൊന്നും ഇളക്കും കാര്യങ്ങളൊന്നും ചെയ്യൂല. ഇനി ഇതിന്റെ മേലെ നമ്മള് റൈസ് ഊറ്റിട്ടിട്ടുള്ളൂ. ഇതിന് കുറച്ച് നമ്മൾ കുറച്ച് ഡാൽഡ കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മള്.
ഡാൽഡ.
ആ.
അതിലേക്ക് അരി ഊറ്റിയിട്ടാണ്.
ബുർത്തുകാലിന്റെ നീരും അതിന്റെ തോടും കൂടെ ചേർത്ത് അങ്ങനെ ഇട്.
ആ.
ആ ഒരു ലെയർ ചോറിട്ടതിന് ശേഷം അതിന്റെ മേലെ കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും.
ആ ആ ആ
പിന്നെ ഇതിന് കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്യാം.
കുറച്ച് മല്ലിച്ചപ്പോ.
കുറച്ച് ഗരം മസാല ഇട്ടാ.
ഗരം മസാല കുറച്ച്.
ആ, ഗരം മസാല പൊടി.
ഈ ഇല ഇത് ഇവിടെ നമ്മളിവിടെ ചോറ്റ് കൈതാന്നല്ലേ പറയാ. ഇത് മലേഷ്യക്കാരെ സ്പെഷ്യൽ ആട്ടോ. അവരിതിന് പണ്ടൻ ലീഫ് എന്നാ പറയാ.
ആ.
അതായത് അവർ പല ഭക്ഷണത്തിലും ഇത് ചേർക്കുന്നുണ്ട്.
ആ ആ
അത് ഇത് അതിന്റെ മേലെ അങ്ങോട്ട് ഇട്ടാല് ഈ ചോറിന് ഭയങ്കര ഒരു ഫ്ലേവർ ആയിക്കാരം ഈ ചോറിന്.
ഇതിന്റെ മേലെ ഇനി ഒരു ഏർപ്പാട് ചോറ് ഇടും.
എല്ലാരും കൂടെ ചോറിടും.
അടുത്ത ലെയർ ചോറ്.
ആ, അതിലേക്ക് കുറച്ച് RKG.
കുറച്ച് RKG കൊടുക്കുന്നുണ്ട്.
നമ്മൾ ആദ്യത്തിൽ ഇടാൻ വേണ്ടിട്ട് ഉള്ളി പൊരിച്ചില്ലേ?
ആ.
ആ പൊരിച്ച എണ്ണ.
ആ.
അപ്പൊ ആ ഉള്ളിയുടെ ഒരു ഫ്ലേവർ കൂടെ ഈ എണ്ണയിൽ വരും.
വരും.
അപ്പൊ അതിന്റെ ഒരു ടേസ്റ്റ് ഈ ചോറിൽ ഉണ്ടാവും. കാബിർ റൈസേ കളർഫുൾ ആണ് സത്യത്തില്.
ആ. ആ.
അപ്പൊ ഈ ഫുഡ് കളർ ഇതാ, ഫുഡ് കളർ പാലില് നമ്മൾ മൊത്തം കലക്കിയിട്ടാണ് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ആ.
ഇത് നമ്മൾ നല്ല മഞ്ഞ കളർ കിട്ടാൻ നമ്മൾ ഇന്ത്യക്കാരൊക്കെ ചെയ്യുന്ന പരിപാടി എന്താ പറയുക, സാഫ്രോൺ പാലിൽ കലക്കും. അത് നമ്മളിവിടെ നടക്കുന്ന കാര്യമല്ല.
ആ. ആ.
അവിടെ നമ്മൾ ഫുഡ് കളറാണ് നമ്മൾ ചേർക്കുക.
അത് ശരി.
ഇത് നിറച്ചൊഴിക്കൊന്നുമില്ല കേട്ടാ. ഇത് ഈ റൈസ് ഒന്ന് കളർഫുൾ ആയിട്ട് കിട്ടാൻ വേണ്ടി നല്ല സ്റ്റൈലായിക്കാരത് ലാസ്റ്റ് കാണാൻ.
ആ.
അപ്പൊ നമ്മളെ കാബേരി ദമ്മിട്ടാ.
കാബിരി ദമ്മ് പൊട്ടിക.
ദമ്മ പൊട്ടിക്കല്ലേ? അയ്യാ മാനെ. ഇതുപോലെയുള്ള കല്യാണ വീട്ടിലെ റെസിപ്പികൾക്ക് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Bye from.